ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു, അവനോടൊപ്പം അപ്പോസ്തലന്മാരും. സമയത്തിന് വളരെ പ്രാധാന്യം നൽകുകയാണ് സുവിശേഷകൻ. ഇതിൻ്റെ ബാഹ്യമായ അർത്ഥം പെസഹായുടെ സമയമായപ്പോൾ എന്നും ആന്തരികമായ അർത്ഥം ദൈവിക പദ്ധതി പ്രകാരമുള്ള സമയമായപ്പോൾ എന്നുമാണ്. താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ കൃതജ്ഞത അർപ്പിച്ചതിനു ശേഷം അപ്പം മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. അത്താഴത്തിനു ശേഷം പാനപാത്രമുയർത്തി അരുളി ചെയ്തു, ഇതെൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഇത് പാനം ചെയ്യുമ്പോഴെല്ലാം എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഇങ്ങനെ നമുക്കായി സ്വന്തം ശരീരരക്തങ്ങൾ നൽകുകയാണ് യേശുനാഥൻ. ഓരോ വിശുദ്ധ കുർബാനയിലും അവിടുത്തെ ശരീരരക്തങ്ങൾ നാം അയോഗ്യതയോടെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ ആത്മാവിനെതിരായി പാപം ചെയ്യുന്നു. ഇന്ന് നാം പെസഹ ആഘോഷിക്കുകയാണ്. നമുക്കായി മുറിയപ്പെട്ട ഈശോയുടെ തിരുശരീര രക്തങ്ങളുടെ ആഘോഷവും വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിൻ്റെയും പൗരോഹിത്യം സ്ഥാപിച്ചതിൻ്റെയും ആഘോഷമാണ് പുതിയ പെസഹ. ഇന്നേ ദിവസം പഴയ പെസഹ ആചരണം ഓർമ്മിക്കേണ്ടത് അനിവാര്യമാണ്. പെസഹ എന്നാൽ കടന്നുപോകൽ എന്നാണ്. പഴയകാല പെസഹ ആഘോഷിച്ചിരുന്നത് യഹൂദർ ഊനമറ്റ കുഞ്ഞാടിനെ ബലി നൽകി കട്ടിളകളിൽ അതിൻ്റെ രക്തം പുരട്ടി സംഹാരദൂതനിൽ നിന്ന് രക്ഷ നേടിയ ഈ അനുസ്മരണം എല്ലാ വർഷവും നിശ്ചിത സമയത്ത് ആഘോഷിക്കുന്നതിനും ആയിട്ടാണ്. അവർ പെസഹായ്ക്ക് മുൻപ് തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ഒരുങ്ങിയിരുന്നു. യഹൂദരുടെ പെസഹായിൽ കുഞ്ഞാട് ബലിവസ്തുവായപ്പോൾ ആ കുഞ്ഞാടിന് പകരം സ്വയം ബലിയായി തീരുകയാണ് ഈശോനാഥൻ കാൽവരിയിൽ. പഴയ നിയമത്തിൽ അവർക്ക് കിട്ടാതിരുന്നതും പുതിയ നിയമത്തിൽ മനുഷ്യന് യേശുവിൻ്റെ വരവോടും മരണത്തോടും കൂടി മാത്രം കിട്ടിയതുമായ ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹമാണ് യേശുവിൻ്റെ ശരീരവും രക്തവും. ഈ യാഗം അനുസ്മരിക്കുന്ന വിശുദ്ധ കുർബാനയിൽ വൈദികനൊപ്പം നിന്നുകൊണ്ട് അതിൽ നമുക്കും പങ്കുകാരാകാം. പല ഭാഗങ്ങളിലായിരുന്ന നമ്മെ വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെ ഒരു ബലിപീഠത്തിൽ ഒന്നിപ്പിക്കുന്നു.
അതിനാൽ അനുദിന ജീവിതം വിശുദ്ധ കുർബാനയിൽ വിശുദ്ധിയോടെ പങ്കുചേർന്ന് ആത്മാവിൻ്റെ ഭോജനമായ അവിടുത്തെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കാം. കാൽവരിയിൽ ഈശോ സ്വയം ബലിയായത് കുർബാനയാവാനാണ്. പെസഹായുടെ പൂർത്തീകരണം കുരിശിലാണ്. കുരിശ് നമുക്ക് നിത്യജീവിതത്തിൽ രക്ഷയുടെ അടയാളവും പ്രത്യാശ പകരുന്നതുമാകട്ടെ. മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും നിശബ്ദത പാലിക്കുവാനും ത്യാഗമനുഭവിച്ച് സ്വയം ബലിയാകുവാനും മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്ന് സ്വയം ഉരുകി തീർന്ന മെഴുകുതിരിക്ക് തുല്യമായി പ്രകാശിക്കാനും സാധിക്കണം. ഈശോ സ്വയം ബലിയായി തീരുന്നതിന് മുൻപ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തന്നെ തന്നെ എളിമപ്പെടുത്തിയതുപോലെ നമുക്കും എളിമപ്പെടാം. വിശുദ്ധ കുമ്പസാരം ജീവിതത്തിന്റെ വിശുദ്ധീകരണത്തിനും ആത്മാവിന്റെ രക്ഷയ്ക്കുമായി സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ പുതിയ ചൈതന്യം നേടി തിരുശരീര രക്തങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെ ആത്മാവിനും ശരീരത്തിനും ദിവ്യ ഔഷധമാക്കി മാറ്റാം. പെസഹാ ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ലിൻസി.